നമസ്കാരം. ശബരിമലയിൽ യുവതികളെ കയറ്റണം എന്നൊരു വാശിയും ഞങ്ങൾക്കില്ലെന്നും സുപ്രീം കോടതി പറഞ്ഞ കാര്യം ഒരു ഭരണഘടനാപരമായ ഉത്തരവാദിത്വം എന്ന നിലയിൽ ഞങ്ങൾ ചെയ്യുകയാണ് എന്നും ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന സർക്കാർ ഒടുവിൽ തനി സ്വരൂപം പുറത്തെടുത്തിരിക്കുന്നു. സർക്കാർ ഇന്ന് ശബരിമല ഹർജി വന്നപ്പോൾ, പുനഃപരിശോധനാ ഹർജി വന്നപ്പോൾ സർക്കാർ നിലപാടെടുക്കുകയും ആ നിലപാടിൽ പുനഃപരിശോധനാ ഹർജി ഒരു കാരണവശാലും എടുക്കരുതേ എന്ന് ശക്തമായി വാദിക്കുകയും ചെയ്തിരിക്കുകയാണ്. 9, 10 പുനഃപരിശോധനാ ഹർജികൾ പരിഗണിച്ചതിനു ശേഷം ബാക്കി എല്ലാവരോടും എഴുതിത്തരാൻ പറഞ്ഞ സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് സർക്കാരിനോട് അവരുടെ വാദം ആവശ്യപ്പെടുകയായിരുന്നു. ഇതുവരെ സർക്കാർ ഞങ്ങളോട് എന്ത് സുപ്രീം കോടതി പറഞ്ഞാൽ അത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഈ വാദം ഉന്നയിച്ചപ്പോൾ അതിശക്തമായ ഭാഷയിൽ ശബരിമല വിഷയത്തിൽ സർക്കാർ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. ശബരിമല എന്ന് പറയുന്നത് ഒരു പൊതുസ്ഥലമാണ്, അതൊരു പൊതു നിയമങ്ങൾ ബാധകമാവേണ്ടതാണ്, അത് ഹിന്ദു നിയമത്തിന്റെ ആചാരവുമായി കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ല. ഹിന്ദു ക്ഷേത്രങ്ങൾ ഹിന്ദു ആചാരവും ഒരു ബന്ധവുമില്ല. ഇത് എല്ലാ മതത്തിലും പെട്ടവർക്ക് പ്രവേശിക്കാൻ പറ്റുന്ന, എല്ലാ വിശ്വാസമുള്ളവർക്കും പ്രവേശിക്കാൻ പറ്റുന്ന ഒരു പൊതു ആരാധനാ കേന്ദ്രമാണ്. അതുകൊണ്ട് ഹിന്ദു മതവുമായി ഒരു ബന്ധവുമില്ല. ഹിന്ദു മതത്തിന്റെ ആചാരങ്ങളുടെ പേരിൽ ഇങ്ങനെ ശബരിമലയിൽ യുവതികളെ പ്രവേശനം നിഷേധിക്കേണ്ട കാര്യമില്ല. ഏതെങ്കിലും ഒരു സാഹചര്യം അത്തരത്തിലുള്ള ഒരു സംഭവമില്ല. അതുകൊണ്ട് നിലവിൽ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്ന വിധി നടപ്പിലാക്കണം. അത് പുനഃപരിശോധിക്കേണ്ട ഒരു സാഹചര്യവുമില്ല. ഓരോ ക്ഷേത്രങ്ങൾക്കും വ്യത്യസ്തമായ ആചാരങ്ങളും രീതികളുമാണുള്ളത്. അതേതെങ്കിലും ഹിന്ദു വിശ്വാസത്തിന്റെ പ്രശ്നമല്ല, ക്ഷേത്രങ്ങളുടെ മാത്രം പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ യുവതികളെ കയറ്റാതിരിക്കുന്നു എന്ന് പറയുന്നത് ശബരിമലയുടെ മാത്രം വിഷയമായി കരുതണം. അത്തരമൊരു വിധി വന്നാൽ ഇത് മറ്റ് ക്ഷേത്രങ്ങളെയും മറ്റ് ആരാധനാലയങ്ങളെയും ബാധിക്കുമെന്ന വാദം ബാലിശമാണ്. ഇത് തുല്യതയുടെ മാത്രം പ്രശ്നമാണ്. ആർട്ടിക്കിൾ 15 എന്ന് പറയുന്ന തുല്യതയുടെ മാത്രം വിഷയമാണ്, തൊട്ടുകൂടായ്മയുടെ വിഷയം പോലുമല്ല. ആർട്ടിക്കിൾ 17 പോലും ഇവിടെ ചർച്ച ചെയ്യേണ്ടതില്ല. കാരണം ഇതിൽ ജാതിയോ മതമോ ഒന്നുമില്ല. ഇതൊരു മതേതര ക്ഷേത്രമാണ്, ഇവിടെ ആർക്കും പ്രവേശിക്കാം. അതിനെ തടയിടാൻ വേണ്ടിയിട്ടാണ് ചിലർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ആശയക്കുഴപ്പമുണ്ടാക്കി ആചാരത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ശബരിമലയുടെ മഹത്വം നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് തന്ത്രിയാണ്. ഇത്തരത്തിലുള്ള ഗുരുതരമായ ആരോപണങ്ങളുമായാണ് സർക്കാർ വന്നിരിക്കുന്നത്. തന്ത്രിക്കെതിരെ അതിശക്തമായി ആഞ്ഞടിക്കുകയായിരുന്നു. ഈ പല വാദങ്ങളും പരിഗണിച്ചിട്ടില്ല എന്നതുകൊണ്ട് മാത്രം ഈ വിധി പുനഃപരിശോധിക്കണമെന്ന് പറയുന്നത് ബാലിശമാണ്. അഡ്വക്കേറ്റ് ജയദീപ് ഗുപ്തയാണ് സർക്കാരിന് വേണ്ടി ഹാജരാവുന്നത്. അതിശക്തമായ വാദം, അതായത് സുപ്രീം കോടതി ഉയർത്തിയതിനേക്കാൾ ശക്തമായ വാദമാണ് അഡ്വക്കേറ്റ് ജയദീപ് ഗുപ്ത ഉപയോഗിക്കുന്നത്. അദ്ദേഹം പ്രത്യേകം എടുത്ത് പറയുന്നത് തുല്യത മാത്രമാണ് പ്രശ്നം, തൊട്ടുകൂടായ്മയല്ല. തൊട്ടുകൂടായ്മയില്ല എന്ന തരത്തിൽ ഇതിനെ വ്യാഖ്യാനിക്കാനും ഇത് ജാതിയുടെ മതത്തിന്റെ പ്രശ്നമല്ല എന്ന തരത്തിൽ വ്യാഖ്യാനിക്കാനും പുനഃപരിശോധനാ ഹർജി കൊടുത്തവർ ശ്രമം നടത്തിയിരുന്നു. അതിനെ പൊളിക്കുന്നതിന് വേണ്ടിയാണ് ഭരണഘടനയുടെ 17-ാമത്തെ വകുപ്പ് ബാധകമല്ല, 15 മാത്രമാണ് എന്ന തരത്തിലുള്ള വാദം ഉന്നയിച്ചിരിക്കുന്നത്. ഭക്തർ എന്ന് പറയുന്ന ഒരു പ്രത്യേക വിഭാഗമേ അല്ല. അങ്ങനെ ഭക്തരെ പ്രത്യേക വിഭാഗമാക്കാൻ ശ്രമിച്ചാൽ ഓരോ ക്ഷേത്രങ്ങൾക്കും പ്രത്യേക വിഭാഗങ്ങളുണ്ടാവും. രാജ്യത്ത് നിലവിൽ മതങ്ങളും ജാതിയും ഒക്കെയുണ്ട്, ആ സംവിധാനങ്ങളുടെ ഭാഗം മാത്രമാണ്. അതുകൊണ്ട് ഭക്തർ എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ കണ്ടെത്തിയിട്ട് അതേ സമുദായത്തിൽ തന്നെ മറ്റുള്ളവരെ മാറ്റി നിർത്തേണ്ട സാഹചര്യമില്ല. അതുകൊണ്ട് ഭക്തരുടെ പേരിൽ ഇപ്പോൾ നടക്കുന്നതൊക്കെ തെറ്റായ കാര്യമാണ്. ആചാരങ്ങൾ എന്ന് പറയുന്നത് മൗലികാവകാശത്തിന് താഴെ മാത്രമേ വരികയുള്ളൂ. മൗലികാവകാശമാണ് ക്ഷേത്രത്തിൽ പ്രവേശിക്കണമോ വേണ്ടയോ എന്നുള്ളത് പുരോഗമനപരമായ ഒരു ആശയമാണ്. അതുകൊണ്ട് തന്നെ ഏത് വിഭാഗത്തിലുള്ളവരെയും ക്ഷേത്രത്തിൽ പ്രവേശിപ്പിച്ചേ മതിയാവൂ. 10 വയസ്സിനും 50 വയസ്സിനും ഇടയിലുള്ള സ്ത്രീകളെ പ്രവേശിപ്പിക്കരുതെന്ന് പറയുന്നത് ഭരണഘടനയുടെ 15-ാം വകുപ്പ് 15-ാം ആർട്ടിക്കിളിൽ പറയുന്ന തുല്യതയുടെ നഗ്നമായ ലംഘനമാണ്. തീർച്ചയായും അതാണ് സംരക്ഷിക്കപ്പെടേണ്ടത്. ഒരു കാരണവശാലും അതിന്റെ മേലല്ല ആചാരങ്ങൾ തുടങ്ങിയ അതിശക്തമായ വാദങ്ങൾ ഉയർത്തുകയും പുനഃപരിശോധിക്കേണ്ട ഒരു സാഹചര്യവും ഇല്ല എന്നുള്ള തരത്തിലുള്ള വാദമാണ് സർക്കാർ ഉയർത്തുന്നത്.